ഹലോ, BGMIയിൽ രാവിലെ തന്നെ 3.8 അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അപ്ഡേഷൻ കണ്ടിട്ട് കൊള്ളാം. പ്ലേ സ്റ്റോറിൽ ഒരു 800 MBയും ഗെയിമിനകത്ത് ഒരു 700 MBയാണ് അപ്ഡേഷൻ. പിന്നെ റിസോഴ്സ് വേറെ ഉണ്ട്. റിസോഴ്സ് ഒരു 3-4 GB അടുപ്പിച്ച് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല അപ്ഡേഷനാണ്. കുറേ നാൾ കൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന അപ്ഡേഷനാണ്. മാത്രമല്ല, BGMIയിൽ പുതിയൊരു സ്പിന്ന് കൂടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ മോട്ടോർ ക്രൂയിസ്. നല്ല സ്പിന്നാണ്. നിങ്ങൾ ജോൺ വിക്ക് സിനിമയൊക്കെ കണ്ടില്ലേ? അതിലെ കാറൊക്കെ ഇതിനകത്തുണ്ട്. ദേ ഇതാണ് ആ കാറ്, ഷെൽബി. ഷെൽബി കൊള്ളാമല്ലേ? പൈസയൊക്കെ ഉള്ളവർ സ്പിന്ന് ചെയ്ത് എടുക്കുക, നല്ലൊരു ചാൻസാണ്. അപ്പോൾ നമുക്ക് 3.8 അപ്ഡേഷനിൽ എന്തൊക്കെ മാറ്റമാണുള്ളതെന്ന് നോക്കാം. ഒരു ഗെയിം പ്ലേ നോക്കാം. നമുക്ക് പ്ലെയിൻ ആനിമേഷൻ മാറിയിട്ടുണ്ട്. ഒരു ട്രെയിനൊക്കെ വരുന്ന ഒരു ആനിമേഷനാണ്. അത് കൊള്ളാം, നല്ല രസമുണ്ട്. ഇത് മാത്രമല്ല, ഇത് അറ്റാക്ക് ഓൺ ടൈറ്റൻ തീമിനെ ബേസ് ചെയ്താണ് ഇത് വന്നേക്കുന്നത്. നമുക്ക് ഇറങ്ങി ഒരു ഇവന്റിൽ ഇറങ്ങി നോക്കാം. ചെറിയൊരു ഇവന്റിൽ ഇറങ്ങി നോക്കാം. ഇറങ്ങി എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ്, എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അതൊന്ന് ഇറങ്ങി നോക്കട്ടെ. നമ്മളിതിൽ മാപ്പ് നോക്കുമ്പോൾ മാപ്പിൽ കുറച്ച് റൂട്ട്സ് കാണുന്നത് കണ്ടില്ലേ? അതൊക്കെ ട്രെയിൻ റൂട്ട്സ് ആണ്, മനസ്സിലായില്ലേ? ഒരുപാട് സംഭവങ്ങൾ ഈ അപ്ഡേറ്റിലുണ്ട്. ഒരുപാട് അപ്കമിങ് സാധനങ്ങൾ വരാനുണ്ട്. ഒരുപാട് ഇവന്റ്സ് വരാനുണ്ട്. ഒരുപാട് ലക്കി സ്പിന്നുകൾ വരാനുണ്ട്. ഒരുപാട് അൾട്ടിമേറ്റ് സെറ്റുകൾ വരാനുണ്ട്. ഇതാണ് ചെറിയ ഇവന്റ് കേട്ടോ. ഈ ചെറിയ ഇവന്റിൽ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം.
അതായത് കണ്ടില്ലേ, ഇതൊരു ഗിയറാണ്. ഇത് അറ്റാക്ക് ഓൺ ടൈറ്റൻ അനിമയൊക്കെ കണ്ടവർക്കറിയാം. ഈ ഗിയർ വെച്ച് നമുക്ക് ഇത് യൂസ് ചെയ്ത് പറഞ്ഞു. ഇവിടെ രണ്ട് പേരുണ്ട് കേട്ടോ. നമുക്ക് അവന്മാരെ ഒന്ന് തീർത്തതിന് ശേഷം നമുക്ക് ഈ ഗിയർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അതിനുള്ള ടൈം കിട്ടുമെന്തോ, അവന്മാർ കാച്ചി കളയോന്നറിയത്തില്ല. നമുക്കൊന്ന് നോക്കാം. ഗണ്ണൊക്കെ ഒന്ന് സെറ്റായിട്ട് നമുക്ക് നോക്കാം. ഗണ്ണിനൊന്നും സ്കിന്നില്ലാത്തത് ഞാൻ റിസോഴ്സ് ഡൗൺലോഡ് ആവുന്നതേ ഉള്ളൂ കേട്ടോ. അതാ ഗണ്ണിനൊന്നും സ്കിന്ന് കാണിക്കാത്ത. ഇത് കണ്ടോ, ഇതിൽ പുതിയൊരു ഡ്രിങ്ക് വന്നിട്ടുണ്ട്. മേ ബി ഇത് ഈ ഇവന്റ് കഴിയുന്നത് വരെ കാണുള്ളായിരിക്കും, സ്ഥിരമല്ല. ഈ ഇവന്റിനെ ബേസ് ചെയ്ത് വന്നേക്കുന്ന ഒരു ഡ്രിങ്കാണ്. എന്തെങ്കിലും പ്രൊമോഷൻ ആയിരിക്കും, ഏതെങ്കിലും ഡ്രിങ്കിന്റെ പ്രൊമോഷൻ ആയിരിക്കും. കൊള്ളാം, നല്ല ഇവന്റാണ്. അധികം നമ്മൾ ഇതിനകത്ത് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല, അറിയാലോ, എനിമീസ് അപ്പോഴേ തീർക്കുക. ഇവിടെ രണ്ട് പേരുണ്ട്, നമുക്ക് അവന്മാരെ ഒന്ന് കൊല്ലാൻ പറ്റും നോക്കി. എവിടെയാണെന്ന് അറിയത്തില്ല കേട്ടോ, ഇവന്മാര് എവിടെയാണെന്ന് അറിയാമോ. ഇതെന്ത് ദാ ഇതേ ഒരുത്തൻ ഇറങ്ങി പെട്ടെന്ന്. അവനെ അങ്ങ് തീർക്കാൻ പറ്റും നോക്കാം. അവൻ ഇങ്ങോട്ട് ഗിയറിട്ട് വന്നു കേട്ടാ, ഇവൻ വീഴുന്നില്ലേ. അവനെ തീർന്നു. അടുത്തവനും വന്ന് അവനെയും തീർത്തിട്ടുണ്ട്. ഇവന്മാരെ ടീംമേറ്റ്സ് ഇനിയും ഉണ്ടെന്നാണ് തോന്നുന്നത്. അവിടുന്ന് ആരോ അടിക്കുന്നുണ്ട് എന്നെ ഒരു സൈഡിൽ നിന്ന്. ഓ, നോക്കായി. നമുക്ക് അടുത്ത മിക്കവാറും ഇവന്മാർ കൊല്ലും. നമ്മൾ ചെറിയ ഇവന്റിലാണ് കേട്ടോ ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു റീകോൾ ഇല്ല. ഇനി ടീംമേറ്റ്സ് റീകോൾ ചെയ്താലേ ഉള്ളൂ. അടുത്തങ്ങ് ടീംമേറ്റും ഇല്ല. അവനെന്തായാലും തീർക്കും. മിക്കവാറും ഇവന്മാർ റീകോൾ ചെയ്യാൻ സാധ്യതയില്ല. നമുക്ക് അടുത്ത പ്ലേ നോക്കാം. ഈ ആനിമേഷൻ കൊള്ളാം കേട്ടോ. ഈ ട്രെയിനിന്റെ മുകളിൽ കൂടി ഈ ഫ്ലൈറ്റ് പോകുന്ന ആനിമേഷൻ അത് കൊള്ളാം, നല്ല രസമുണ്ട്. നമുക്ക് ഇതിനകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ എക്സ്പ്ലോർ ചെയ്യാൻ. ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ 3.8 അപ്ഡേഷനിൽ. മെയിനായിട്ട് ഒരുപാട് നാളുകൊണ്ട് വെയിറ്റ് ചെയ്ത് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നൊരു അപ്ഡേഷനാണ് ഈ 3.8 അപ്ഡേഷൻ. ഒരുപാട് നല്ല സ്കിന്നുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അപ്കമിങ് ആണ്. അയ്യോ കണ്ട ഇവന്റ് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ, അതിനുമുമ്പ് എനിമീസ് എത്ര പാരച്ചിട്ടെന്ന് കണ്ടില്ലേ. ഇവിടെ ട്രെയിൻ റൂട്ട് കണ്ട് ട്രെയിനിൽ നമുക്ക് കയറാനൊക്കെ പറ്റും കേട്ടോ. നിങ്ങൾ ചില ലീക്ക് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇത് മേ ബി.
ലൂട്ട് ബോക്സ് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ പഴയ ഇവന്റ് പോലെ തന്നെ ബോക്സ് ഉണ്ട് കേട്ടോ. എന്തോ ഒരു കോയിൻ ഉണ്ട്. അത് വെച്ച് നമുക്ക് വെളിയിൽ നമ്മൾ ഇവന്റ് സെക്ഷനിൽ ഒരു റെഡീം ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ആ ഈ കോയിൻ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഫ്രെയിം എന്തോ ആണ് അതിനകത്ത്, വലുതായിട്ട് ഒന്നുമില്ല. അല്ലെങ്കിലും PUBG മുതലാളി നമുക്ക് ഇങ്ങനെയാണല്ലോ. നമുക്ക് എല്ലാ സാധനങ്ങളും BGMIയിൽ നമുക്ക് എല്ലാം കുറച്ചേ തരുള്ളൂ. PUBGയിലുള്ള പല സാധനങ്ങളും BGMIയിൽ ഇല്ല, പല ഗൺസും കാര്യങ്ങളും. നമുക്ക് മുതലാളിക്ക് നമ്മളോട് എന്തോ ഭയങ്കര വൈരാഗ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ആ കോയിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് കണ്ടില്ലേ, പുതിയ ഡ്രിങ്കാണിത്. എനർജി ഡ്രിങ്ക് എന്നും പറഞ്ഞാൽ ഇത് ഇവന്റ് കഴിയുന്നവരെ കാണും. അത് അതിനുശേഷം ഇതിനകത്ത് ഒരുത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഇവന്റ് ഒന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതെല്ലാ ഇവന്റും വരുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. നമ്മൾ കളിച്ച് കളിച്ച് വരുമ്പോഴല്ലേ നമുക്ക് ആ ഒരു എവിടെ ഇരിക്കണം, എവിടെ നിൽക്കണം, അല്ലെങ്കിൽ എവിടെ ഒന്ന് കളിക്കണം, എവിടെ നിൽക്കണം എന്നൊക്കെയുള്ള ഇവന്റിനെ കുറിച്ചുള്ള മൊത്തത്തിൽ നമുക്കിത് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവന്റ് കുറേ കളിച്ച് ഒന്ന് സെറ്റായി വന്നാലേ പറ്റൂ. നമ്മളിതിപ്പോൾ ഇവിടെ ഇത് ഈ മാപ്പിൽ ഒരുപാട് സ്ഥലത്ത് ചെറിയ ഇവന്റ്സ് ഉണ്ട്. നമ്മളിപ്പോൾ വേറൊരു ചെറിയ ഇവന്റിലാണ് ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് മറ്റേ റോളർ കോസ്റ്റർ അല്ലേ, ആ സാധനം ഇവിടെയാണുള്ളത്. അതായി കിടക്കുന്ന സാധനം. ഇതിനകത്ത് നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. അത് നല്ല രസമാണ്. ഇത് ദേ പോണു. നിങ്ങൾക്ക് ഈ അപ്ഡേഷൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ, നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം. അല്ല, അവിടെ പാരച്യൂട്ടിൽ ഇത് വന്ന സമയത്ത് ഒരുത്ത ഇറങ്ങി കേട്ടാ. നമ്മൾ തിരിച്ചു മിക്കവാറും നമ്മളെ അതാ കണ്ടില്ലേ. ഇതൊരിക്കലും നമുക്ക് അതിനകത്ത് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. മൊത്തത്തിൽ ഇവന്റ് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. എനിമീസ് ഉള്ളത് കൊണ്ട്. അല്ലെങ്കിൽ വല്ല റൂമൊക്കെ ഇട്ട് അങ്ങനെ വല്ലതും നോക്കണം. ഇതിപ്പോ എനിമീസ് ഇതിനിടയ്ക്കുണ്ട്. താണ്ട് ഇവിടെ കണ്ടില്ലേ, ഇത് ട്രെയിൻ സ്റ്റേഷനാണ്. ഇവിടെ ട്രെയിൻ വരും. നമ്മൾ ഇത് ടൈം ആയിട്ടില്ല കേട്ടാ. ഇതാ വരുത്തേ, അവനെ അങ്ങ് തീർക്കാം. ആ ടൈം ആകുമ്പോൾ നമുക്ക് ട്രെയിന് വിളിച്ചു വരുത്താൻ പറ്റും കേട്ടോ. നമുക്ക് അതാരാ? ഓ, അതൊരു പ്രതിമയാണ് കേട്ടോ. ആളെ കിടക്ക് തോന്നി. ഇതേ കണ്ടില്ലേ, ഇതാ ഇതുപോലെ. ഇത് ഷോപ്പ്, നമ്മൾ പഴയ ഇവന്റിലൊക്കെ ഉള്ള ഷോപ്പില്ലേ, ആ ഷോപ്പാണിത് കേട്ടോ. മാറിയിട്ടുണ്ട്. റോബോട്ടിക് ഷോപ്പാണ്. എന്തോ ഇത് മൊത്തത്തിലൊന്ന് എല്ലാം മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. എല്ലാ ഇവന്റിലും അങ്ങനെയാണല്ലോ.
ഇതിപ്പം നമുക്ക് ആ ടൈം ആയോ എന്ന് നോക്കാം. എന്നിട്ട് ആ കോയിൻ കണ്ടില്ലേ, ആ കോയിൻ കിട്ടിയിട്ടുണ്ട്. ആ കോയിൻ എല്ലാം കളക്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ദേ കിടക്കുന്ന ഡ്രിങ്ക്. ഈ ഡ്രിങ്ക് നമ്മൾ ജസ്റ്റ് ഈ ഡ്രിങ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാതി പോലും കയറത്തില്ല കേട്ടോ. ഡ്രിങ്ക് അത്ര എഫക്റ്റീവ് ഒന്നുമല്ല. നമുക്ക് ഇതൊന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം. ഇതിനകത്തല്ലല്ലോ, അവിടെയാണല്ലേ. നമുക്കിതൊന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം. ട്രെയിൻ വരുമെന്ന് നോക്കാമല്ലോ. എന്നിട്ട് നമുക്ക് ആ ട്രെയിനിൽ കയറി കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം. നമ്മൾ ട്രെയിൻ കയറി ഒരു യാത്രയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എങ്കിലല്ലേ നമുക്ക് എല്ലാം മൊത്തത്തിൽ അറിയാൻ പറ്റൂ. ഈ ട്രെയിൻ വന്നു കേട്ടോ. നമുക്ക് ഇതിനകത്ത് കയറി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതെന്തുവാ? ഓ, അതെന്തോ ഒരു ഇതാണ് കേട്ടോ, ഷോപ്പ് പോലെ.
Please recall me.
ഷോപ്പല്ല, മറ്റേ ബോക്സ് പോലെ എന്തോ ഒരു സാധനമാണ്. നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ സാധനങ്ങളാണ്. ഏതോ എനിമി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്ന കേട്ടോ. ഒരുപാട് സാധനം, ഒരുപാട് ബോക്സുകളും. ഇത് സത്യം പറഞ്ഞാൽ ഒരു പിടിയുമില്ല എന്താണ്. ഇതാണ് ട്രെയിനിന്റെ മോൾ ഭാഗം കേട്ടോ. ഈ ട്രെയിൻ ഇപ്പോൾ എടുക്കും കുറച്ച് കഴിയുമ്പോൾ. ട്രെയിൻ നാട്ടെ ടൈം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 24 സെക്കൻഡ് കൂടെ ഉണ്ട്. ഇവിടെ ഏതോ ഒരു എനിമി ഉണ്ട്, അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ അവൻ. Train is departing soon. ആ ട്രെയിൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മാപ്പ് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റത്തില്ല ഒരിക്കലും. അറിയാലോ, ഒരു 100 പേര് കളിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയി എക്സ്പ്ലോർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പഞ്ഞിക്കിട്ട് കളയും. അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ 2-3 കളി ഇറങ്ങിയാണ് ഇത് എക്സ്പ്ലോർ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഈ മെയിനായിട്ടുള്ള ഇവന്റ് സെക്ഷനിലെല്ലാം എനിമീസ് ഇറങ്ങും, നമ്മളെ ഒന്നിനും സമ്മതിക്കത്തില്ല. നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ ട്രെയിൻ പോകുന്ന കണ്ടില്ലേ, അത് നല്ല രസമുണ്ട്. ഈ ഇവന്റ് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അറ്റാക്ക് ഓൺ ടൈറ്റന്റെ ആ മറ്റേ ആ സ്കിന്നുകളൊക്കെ വരുന്ന M4-ന്റെ ഒരു സ്കിന്നും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
Please recall me. Got it. Got it.
എനിക്ക് തോന്നുന്നത് പ്രൈസ് പാത്തിലാണ് വരുന്നത്. പ്രൈസ് പാത്തിൽ അങ്ങനെ ഒരു ചെറിയ ലീക്സ് ഒക്കെ കണ്ടിരുന്നു. അപ്ഗ്രേഡ് ഗൺ ആണെന്ന് ആദ്യം പറഞ്ഞു M4, പിന്നെ അല്ലാന്ന് പിന്നെ ന്യൂസ് വന്നു. ഉള്ളതാണോന്ന് അറിയത്തില്ല. എന്തായാലും പ്രൈസ് പാത്തിൽ വരുന്നുണ്ട്. പ്രൈസ് പാത്തിൽ ടൈറ്റന്റെ ഒക്കെ സ്കിന്നുകൾ വരുന്നുണ്ട്. അപ്പൊ പറ്റുമെങ്കിൽ നിങ്ങളതൊന്ന് പർച്ചേസ് ചെയ്യുക. ഞാനും പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. പ്രൈസ് പാത്ത് ഇനി ഒരു കുറേ സമയം എടുക്കും. നമ്മൾ സീസൺ, അടുത്ത സീസൺ, ഇപ്പൊ സീസൺ എൻഡ് ആയിട്ടില്ലല്ലോ. സീസൺ എൻഡ് ആവാൻ ഒരു 3-4 ദിവസം കൂടി ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം സീസൺ എൻഡായ അടുത്ത RP വന്നതിന് ശേഷം ബോണസ് പാസും വന്നിട്ട് ഈ ആണ് പ്രൈസ് പാത്ത് വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിത് ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് പുതിയ ഒരു വീഡിയോയിൽ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യുന്നതായിട്ട്, ഈ event full explore ചെയ്യുന്നതായിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് വരാം.
Don't give up. Your teammates can still recall me.
നിങ്ങളെല്ലാവരും 3.8 UPDATION explore ചെയ്യുക, കളിക്കുക.